ചേലക്കരയ്ക്ക് എന്നും ചേലേകി നിറം ഫാബ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് തന്നെ ഫ്രീ ആയി ഓൾട്രേഷൻ ചെയ്ത് നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
pazhayannur നീർണ്ണമുക്ക് സ്വർണ്ണക്കാവ് താലപ്പൊലി ആഘോഷ കമ്മിറ്റിയുടെയും pazhayannur S R N medical സെന്ററിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കമ്മിറ്റി പ്രസിഡന്റ് ദീപക് ദേവസ്വം പറമ്പിൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് കെ എം അമൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി വിഷ്ണു പ്രസാദ് ക്യാമ്പിൽ പങ്കെടുത്ത് സംസാരിച്ചു. നീർണമുക്ക് സ്വർണ്ണക്കാവ് താലപ്പൊലി മഹോത്സവത്തോടനുബന്ധിച്ച് ഇരുപത്തിമൂന്നാം തീയതി ബുധനാഴ്ച കുട്ടികളുടെ കലാപരിപാടികൾ, ഇരുപത്തിയഞ്ചാം തീയതി തൃശൂർ വേവ്സ് അവതരിപ്പിക്കുന്ന ഗാനമേള, ഇരുപത്തിയാറിന് പ്രദർശനം, ഇരുപത്തിയേഴിന് അമ്പാടി ബാലനും ചാലിശ്ശേരി ബ്രദേഴ്സും നയിക്കുന്ന പാണ്ടിമേളം എന്നിവ ഉണ്ടായിരിക്കുമെന്ന് കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.
സ്വർണ്ണക്കാവ് താലപ്പൊലി ആഘോഷത്തോടനുബന്ധിച്ച് ഇന്ന് എസ് ആർ എൻ മെഡിക്കൽ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ നമ്മൾ എല്ലാവരും സംയുക്തമായ രീതിയിൽ ആ, ഒരു മെഡിക്കൽ ക്യാമ്പാണ് ഇവിടെ ആ, നടത്തി നടത്തിയിരുന്നത്. ആ, ഇന്ന് മുതൽ താലപ്പൊലി ആഘോഷത്തിന്റെ പരിപാടികൾ ഇവിടെ ആരംഭിക്കുകയായി. ഇരുപത്തി മൂന്നാം തീയതി കുട്ടികളുടെ കല കലാപരിപാടികളും ഇരുപത്തിനാലാം തീയതി കുട്ടികളുടെ കലാപരി പരിപാടികളും ഇരുപത്തഞ്ചാം തീയതി തൃശ്ശൂർ ടീം അവതരിപ്പിക്കുന്ന ഗംഭീര ഗാനമേളയും പൂരത്തിന്റെ ഭാഗമായി നടത്തുന്നുണ്ട്.
Right vision news, Pazhayannur.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.